ഈ മെഗാ പ്രോജക്റ്റുകളും വമ്പൻ സിറ്റികളും ടൗൺഷിപ്പുകളുമൊക്കെ എന്തോ സ്വന്തം കുത്തകയായിട്ടാണ് ചൈന എപ്പോഴും കാണുന്നത്. ചൈനയുടെ ലേഖകന്മാർ ഗ്ലോബൽ ടൈംസിനകത്ത് ലേഖനങ്ങൾ എഴുതുന്ന സമയത്ത് എപ്പോഴും india എത്ര ശ്രമിച്ചാലും ഞങ്ങൾക്കൊപ്പം എത്താൻ പറ്റില്ല, അല്ലെങ്കിൽ എത്തിപ്പിടിക്കാൻ പറ്റാത്തത്ര ഉയരത്തിലാണെന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കാറൊക്കെ ഉണ്ടായിരുന്നു മുൻകാലങ്ങളിൽ. പക്ഷേ ഈ ചുരുങ്ങിയ കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ india നൽകുന്ന ഒരു പ്രതീക്ഷയുണ്ടല്ലോ, അത് നമ്മൾ ഓരോ ഇന്ത്യക്കാരുടെയും പ്രതീക്ഷ എന്ന് പറയുന്നത് അത് നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്തത്ര വലുതാണ്. അതൊന്ന്. ഇനി ചൈനയുടെ പെർസ്പെക്റ്റീവിൽ നോക്കിയാൽ ശരിക്കു പറഞ്ഞാൽ അവരാകെ കിളിപോയൊരു അവസ്ഥയിലുമാണ്. ഞാനിത് പറയാൻ കാരണം, ഇപ്പോൾ ഒരു മെഗാ പ്രോജക്റ്റിന്റെ ഒരു പ്രഖ്യാപനം നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുകയാണ്. അതൊരു ഒന്നൊന്നര പ്രോജക്റ്റാണ്. അതായത് india തങ്ങളുടെ ആദ്യത്തെ ലാൻഡ് അധിഷ്ഠിതമായ ഒരു ടൗൺഷിപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതും ayodhya യിലാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 1100 ഏക്കറിൽ പാരമ്പര്യ ആധുനിക ശൈലികൾ കോർത്തിണക്കിക്കൊണ്ട് ഒരു ആധുനിക നഗരം അല്ലെങ്കിൽ ഒരു ടൗൺഷിപ്പാണ് ഇപ്പോൾ നമ്മുടെ india, വിശേഷിച്ച് നമ്മുടെ യോഗി ആദിത്യനാഥ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ന്യൂ അയോധ്യ എന്നാണ് ഇതിന്റെ പേര്. ഇതിനുള്ള സ്ഥലം ഇതിനോടകം തന്നെ സർക്കാർ കണ്ടെത്തിയിരിക്കുന്നുവെന്നാണ് ഉത്തർപ്രദേശിന്റെ Housing and Urban Development Additional Chief Secretary Nitin Gokarnan അറിയിച്ചിരിക്കുന്നത്. ടൗൺഷിപ്പിന്റെ ഭാഗമായി സർക്കാർ ചതുരശ്ര മീറ്ററിന് 88,000 രൂപയ്ക്ക് ലേലത്തിൽ വച്ച സ്ഥലം ചതുരശ്ര മീറ്ററിന് 1,08,000 രൂപയ്ക്കാണ് വിറ്റുപോയത്. സർക്കാർ ഗസ്റ്റ് ഹൗസിനുള്ള സ്ഥലം രജിസ്റ്റർ ചെയ്യാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഇത് പൂർത്തിയായ ശേഷമേ പുറമേ നിന്നുള്ളവർക്ക് ലേലം ആരംഭിക്കുകയുള്ളൂ. പ്രാണപ്രതിഷ്ഠയോട് അനുബന്ധിച്ച് രാജ്യത്തെ വ്യവസായ പ്രമുഖരെല്ലാം ayodhya യിൽ വിവിധ പദ്ധതികൾക്കായി സ്ഥലം വാങ്ങിക്കഴിഞ്ഞു. പ്രധാനമായും ഹോട്ടലുകൾ, ഹൗസിംഗ് കോളനികൾക്കുള്ള പദ്ധതികൾ എന്നിവയാണ് ആരംഭിച്ചിരിക്കുന്നത്. സസ്യാഹാരം മാത്രം വിളമ്പുന്ന രാജ്യത്തെ ആദ്യത്തെ 7 സ്റ്റാർ ഹോട്ടലിന്റെ അടക്കം നിർമ്മാണം ഉടൻ ആരംഭിക്കും. 2020 ഓഗസ്റ്റിൽ രാമക്ഷേത്രത്തിനുള്ള സ്ഥലം കണ്ടെത്തിയത് മുതൽ 50% വരെയാണ് ayodhya യിൽ സ്ഥലത്തിന് വില കൂടിയത്. രാമക്ഷേത്രം വരുന്നതോടെ ayodhya ഭാരതത്തിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാകുമെന്ന വിലയിരുത്തലിൽ ലോകത്തെ നാനാഭാഗങ്ങളിലുമുള്ള സമ്പന്നരായിട്ടുള്ളവർ ayodhya യിലേക്ക് കണ്ണുവയ്ക്കുകയാണ്. നിക്ഷേപങ്ങൾ നടത്താൻ താല്പര്യം കാണിക്കുകയാണ്. രാജ്യത്തെ വ്യവസായ പ്രമുഖരെയും ayodhya ആകർഷിച്ചു കഴിഞ്ഞു. ദിവസേന 80,000 മുതൽ 1 ലക്ഷം വരെ സന്ദർശകരെങ്കിലും ayodhya യിലേക്ക് എത്തുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഒരു ആരാധനാലയം എന്നതിലുപരിയായി ഇന്ന് രാജ്യത്തെ ഒരു എക്കണോമിക് സോൺ കൂടിയായിട്ട് ayodhya മാറുമ്പോൾ ന്യൂ അയോധ്യ എന്ന മെഗാ പ്രോജക്റ്റിന്റെ പ്രഖ്യാപനം ഇവിടേക്ക് എത്തുന്ന നിക്ഷേപകർക്ക്, ബിസിനസ് സംരംഭകർക്ക് ഒരു പുതിയ ഒരു പ്രതീക്ഷ നൽകുകയാണ്. അതായത് india മാറുന്നു, വികസിക്കുന്നു. അത് തുടങ്ങുന്നതാകട്ടെ ഇന്ത്യയിലെ ഏറ്റവും മോശം സംസ്ഥാനമെന്ന് പേരുകേട്ട ഉത്തർപ്രദേശിൽ നിന്നാണ്. അവിടെ നിന്നാണ് മാറ്റത്തിന്റെ അലയൊലി രാജ്യമൊട്ടാകെ പ്രകമ്പനം കൊള്ളിക്കാൻ പോകുന്നത്. എന്തായാലും വളരെ സന്തോഷമുള്ള വാർത്തകളാണ് ഈ ദിവസങ്ങളിൽ പുറത്തു വരുന്നത്. ന്യൂ ayodhya മെഗാ പ്രോജക്റ്റ് ഒരു വലിയ വിജയം തന്നെയാകും. കാരണം ഒരു ലളിതമായ ഒരു കാര്യം എടുത്താൽ മതി. ഇപ്പൊ നമ്മുടെ കേരളം വെച്ച് പറയുമ്പോൾ അത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പൊ ലുലു മാൾ, ഇപ്പൊ ഒരു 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 വെറും പട്ടിക്കാടെന്നൊക്കെ നമ്മൾ പറയുന്ന സ്ഥലം ഉണ്ടാവും, ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാത്ത സ്ഥലം, വെറുതെ തരിശായി കിടക്കുന്ന സ്ഥലം. അവിടെ ലുലു ഗ്രൂപ്പ് വന്നിട്ട് ഒരു മോളിന് വേണ്ട സ്ഥലം ഏറ്റെടുത്തു എന്നൊരു വാർത്ത പുറത്തു വന്നാൽ തൊട്ടടുത്ത ദിവസം തൊട്ട് കഴിഞ്ഞ ദിവസം സെന്റിന് 1 ലക്ഷം രൂപയായിരുന്ന സ്ഥലത്തിന് 10ഉം 15ഉം 20ഉം ലക്ഷം രൂപയായിട്ട് മാറുന്ന ഒരു വല്ലാത്ത കാഴ്ച നമുക്ക് കാണാൻ പറ്റും അല്ലേ? അതാണ് ഡിമാൻഡ്. അപ്പൊ തീർച്ചയായിട്ടും ഡെവലപ്മെന്റ് അങ്ങനെയാണ്. ഇപ്പോൾ ayodhya എന്ന് പറയുന്നത് ആ ക്ഷേത്രം വരുന്നു എന്ന് കേട്ടതോടെ ഇന്ത്യക്കകത്തുള്ളതും പുറത്തുള്ളതുമായ സമ്പന്നര് എല്ലാവർക്കും ayodhyaയിൽ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി വേണം. അത് ഏതുമാകാം, കൊമേഴ്ഷ്യലാകാം, റെസിഡൻഷ്യലാകാം. അങ്ങനെ ayodhyaയിൽ ഒരു പ്രോപ്പർട്ടി വേണം എന്നുള്ള നിലയിലേക്ക് സമ്പന്നരുടെ ചിന്ത മാറിയിരിക്കുന്നു. എന്തിന്, സാധാരണക്കാരൻ പോലും ആഗ്രഹിക്കുന്നു. അതൊന്ന്. മറ്റൊരു കാര്യം, തായ്ലാൻഡിലെ രാജാവ് കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഒരു സംഘത്തെ ഇന്ത്യയിലേക്ക് അയച്ചത്. കാരണം അവർക്കും ഇവിടെ അവരുടെ ഒരു ഓഫീസ് തുടങ്ങാൻ താല്പര്യമുണ്ട്. തായ്ലൻഡുമായിട്ട് കൾച്ചറലി ഒരുപാട് റിലേഷൻസ് ഉണ്ട് ഇന്ത്യക്ക്. ഈ രാമായണവും തായ്ലൻഡും ഇന്ത്യയും ഒക്കെ തമ്മിൽ വളരെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ തായ്ലൻഡിലെ രാജാവിന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. സ്വാഭാവികമായും നേപ്പാള്, തായ്ലൻഡ്, ഭൂട്ടാൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും പ്രതിനിധി സംഘം ഇന്ത്യ സന്ദർശിക്കുകയും ayodhyaയിൽ ഇവരൊക്കെ അവർക്കൊരിടം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യും. ayodhyaയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതെല്ലാം ഹൈന്ദവരിൽപ്പെട്ടവരാണെന്നുള്ള ധാരണയും ആർക്കും വേണ്ട. അവിടെ എല്ലാത്തരം ആൾക്കാരും ഇൻവെസ്റ്റ്മെന്റ് ആഗ്രഹിക്കുന്നുണ്ട്, അതിനായി പരിശ്രമിക്കുന്നുണ്ട്. കാരണം ayodhya ഒരു പ്രധാനപ്പെട്ട നഗരം എന്ന നിലയ്ക്ക് കൂടിയാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ ചുവട് പിടിച്ച് ഡെവലപ്പ് ആവാൻ പോകുന്നത്. അപ്പോൾ വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനും ഒക്കെ നമ്മൾ ജസ്റ്റ് ഒരു തുടക്കം മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇതൊന്നും അല്ല. അടുത്തൊരു 10-15 വർഷം കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നായിട്ട് ayodhya മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിൻ്റെയൊക്കെ ഭാഗമാണ് ഇപ്പോൾ ഈ ഒരു വസ്തു അധിഷ്ഠിതമായ ടൗൺഷിപ്പൊക്കെ ayodhyaയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വലിയ ദീർഘവീക്ഷണത്തോടെയാണ് ഉത്തർപ്രദേശ് ഗവൺമെന്റ് ആണെങ്കിൽ പോലും കേന്ദ്ര സർക്കാരിന്റെ പിന്തുണ ഉണ്ടെങ്കിൽ കൂടി മുന്നോട്ട് പോകുന്നത് എന്നത് എടുത്തു പറയണം. നിരവധി മെഗാ പ്രോജക്റ്റുകളാണ് നിലവിൽ സ്റ്റേറ്റിൽ നടക്കുന്നത്. അക്കൂട്ടത്തിൽ ദാ ഒരു പുതിയ പ്രോജക്റ്റ് കൂടി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു, ന്യൂ ayodhya. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.